ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മമ്മിയൂർ ആനക്കോട്ട റോഡിൽ ബൈക്ക് നിർത്തി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഓട്ടോറിക്ഷ ഇടിച്ച് ഒരാൾക്ക് പരിക്ക്. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർക്കും പരിക്കേറ്റു. റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന മമ്മിയൂർ ആനക്കോട്ട റോഡിലെ മിൽമ ഏജൻസി ഉടമ രാമചന്ദ്രൻ, ഓട്ടോറിക്ഷ ഡ്രൈവർ സുഖു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചോടെ രാമചന്ദ്രന്റെ വീടിന് മുന്നിൽ വെച്ചായിരുന്നു അപകടം നടന്നത്. അപകടത്തിനുശേഷം നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിയുകയും ചെയ്തു. പരിക്കേറ്റ രണ്ടുപേരെയും കോട്ടപ്പടി ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ ആദ്യം മുതുവട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് പരിക്കേറ്റ രാമചന്ദ്രനെ പിന്നീട് തൃശൂർ ദയ ആശുപത്രിയിലേക്ക് മാറ്റി. മമ്മിയൂർ ആനക്കോട്ട റോഡരികിൽ അനധികൃതമായി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പൊതുപ്രവർത്തകൻ വത്സൻ താമരയൂർ പറഞ്ഞു.
ഒരു അരമണിക്കൂർ മുന്നേ നമ്മുടെ മിൽമ രാമേട്ടനെ വണ്ടിയിടിച്ചു. അതിവിടെ സ്ഥിരമായിട്ട് അപകടം ഉണ്ടാവുന്ന റോഡാണ് ആനക്കോട്ട മമ്മിയൂർ റോഡ്. അവിടെ ഇപ്പോൾ കോൺവെൻറ്റിൽ ഡ്യൂട്ടിക്ക് വരുന്ന പിള്ളേരെ കൊണ്ടുവരുന്ന വണ്ടി സ്ഥിരമായിട്ട് ഈ രാവിലെ കൊണ്ടുവന്നിട്ടിട്ട് വൈകുന്നേരം എടുത്തു പോകുന്ന തരത്തിൽ അപകടം ഉണ്ടാവുന്ന സ്ഥലത്താണ് ഈ വണ്ടി ഇട്ടുള്ളത്. ഈ വണ്ടികൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് വലിയ അപകടം വിളിച്ചു വരുത്തുകയാണ്. അത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അതിന് വേണ്ട നടപടി എടുക്കണം. അല്ലാത്ത പക്ഷേ ഇനിയും അപകടങ്ങൾ കൂടി വരാനുള്ള സാധ്യത. വണ്ടികൾ ഇവിടുന്ന് മാറ്റണം, രണ്ട് സൈഡിൽ നിന്ന് മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.